ശ്രീകണ്ഠാപുരം നഗരസഭയിലെ വയക്കര വാർഡിൽ പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിനിടയിൽ ഹരിതകർമ്മസേനയ്ക്ക് ലഭിച്ച സ്വർണം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിനയ്ക്ക് കൈമാറി. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ വയക്കര വാർഡിൽ ഉഷയുടെ നേതൃത്വത്തിലുള്ള ഹരിതകർമ്മസേനയ്ക്കാണ് പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിനിടയിൽ സ്വർണം ലഭിച്ചത്. വാർഡിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സ്വർണം കളഞ്ഞു കിട്ടിയതറിയിച്ച് പോസ്റ്റിട്ടെങ്കിലും ഉടമസ്ഥരാരും വരാത്തതിനാൽ സ്വർണം കൗൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭയിലെത്തി ചെയർപേഴ്സണ് കൈമാറുകയും ചെയ്തു. ഇതേ തുടർന്ന് നഗരസഭയുടെ ലോക്കറിലേക്ക് സ്വർണം മാറ്റുകയും ചെയ്തു. ഉടമസ്ഥർ തെളിവ് സഹിതം നഗരസഭയുമായി ബന്ധപ്പെട്ടാൽ സ്വർണം തിരികെ ലഭിക്കുന്നതായിരിക്കും. ഉഷയോടൊപ്പം സതി, രുക്മിണി, യശോദ, കാർത്യായനി, ഓമന എന്നിവരും ഉണ്ടായിരുന്നു.
ഇന്നലെ നമ്മുടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ എൻ്റെ വാർഡിൽ തന്നെയുള്ള മൂന്ന് സ്ത്രീകളും അഞ്ച് സ്ത്രീകളും കൂടി ചേർന്നിട്ട് നമ്മുടെ ഒരു എട്ട് മാസത്തോളം പഴക്കമുള്ള ശേഖരിച്ച് വെച്ച പ്ലാസ്റ്റിക് തര തരംതിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു സ്വർണം കിട്ടുകയും അവർ ഹരിതകർമ്മസേന എന്നെ വിളിക്കുകയും ഞാനത് വാർഡിൻ്റെയും ഗ്രൂപ്പിലും അതുപോലെ മറ്റുള്ള ഗ്രൂപ്പിലും എൻ്റെ വാർഡിൽ തന്നെ ഉള്ള മറ്റ് ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് ഇന്നലെ അറിയിച്ചിട്ട് ഇന്ന് വരെ ഇന്ന് ഈ സമയം വരെ ആരും അതിൻ്റെ ഉടമസ്ഥരാരും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ സ്വർണം നഗരസഭയ്ക്ക് കൈമാറി, നഗരസഭ ചെയർപേഴ്സണ് കൈമാറിയിട്ടുണ്ട്. ചെയർപേഴ്സൺ അതിവിടെ നമ്മുടെ ലോ സെക്രട്ടറിക്ക് കൊടുത്ത് ലോക്കറിൽ വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച കാലം ഇവിടെ നഗരസഭയിൽ വെക്കും. അതിനുശേഷം ഉടമസ്ഥരാരും വന്നില്ലെങ്കിൽ പോലീസിലേക്ക് കൈമാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉടമസ്ഥരാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നഗരസഭയിൽ തെളിവോ സഹിതം വന്നു കഴിഞ്ഞാൽ ആ സ്വർണം തിരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വാർഡിൽ മാത്രമല്ല തൊട്ടടുത്ത വാർഡിലുള്ളവരും കൂടെ ഇതൊന്ന് ശ്രദ്ധിക്കണം എന്ന.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.